C J Roy എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ്റെ മറ്റൊരു മുഖമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതുള്ളതോ ഇല്ലാത്തതോ എന്നൊന്നും നമുക്കറിയില്ല. അദ്ദേഹം ഇപ്പോഴും ഇതിന് മറുപടി പറയാൻ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. പക്ഷേ ഒരുപാട് കമൻറ്റുകൾ അദ്ദേഹത്തിനെതിരെ വരുന്നുണ്ട്. ഈ കമൻറ്റുകളൊക്കെ എവിടെ നിന്നാണ് വരുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം വരുന്നത് ഒരേ ഒരാളെടുക്കുന്നതാണ്. അയാൾ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശത്രുവായിരിക്കും ഈ റോയിയുടെ. റോയിയുടെ പതനം കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി ഇവിടെ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൽ നിന്നാണ് ഈ കമന്റുകൾ മുഴുവൻ വരുന്നത്. അങ്ങനെയുള്ള ഒരു കമന്റ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ച് തരാം. ആ കമന്റ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ ശത്രു എവിടെയോ ഒരു കോണിലുണ്ട്. ചിലപ്പോൾ ഇന്ത്യയിലാകാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യത്താകാം. അദ്ദേഹം ഇതിങ്ങനെ കണ്ടിട്ട് ഇപ്പോൾ ചിരിക്കുന്നുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് റോയിയുടെ പതനം, റോയി ഈ പിന്നെ ഇന്നലെ ചെയ്ത കാര്യങ്ങൾ ഓർത്തുകൊണ്ട് അയാൾ ചിരിക്കുന്നുണ്ടാകും. അപ്പോൾ ഏതായാലും അജി ഗോപി എന്ന പറയുന്ന ഒരു പേരിലാണ് ഈ ഒരു കമന്റ് വന്നിരിക്കുന്നത്. ഇത് എത്രത്തോളം സത്യമുണ്ട് എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരുപാട് പേരിൽ പല കമന്റുകളും കാണുന്നുണ്ട്. ഏതായാലും ഈ കമന്റ് ഞാൻ വായിക്കാം. പന്ത്രണ്ട് റോൾസ് റോയ്സ് കാറുകൾ സ്വന്തമായുള്ള ഒരു മുതലാളിയുടെ ദുബായിലെ വില്ലയിൽ ലാൻഡ്സ്കേപ്പ് ജോലികൾ ചെയ്തു കൊടുത്ത ഒരു സുഹൃത്ത് എനിക്കുണ്ട്. നേരുള്ള മനസ്സ് ഉള്ളതുകൊണ്ട് മാത്രം പലരാലും ചതിക്കപ്പെട്ട് ബിസിനസ് പൊളിഞ്ഞ് നിലയില്ലാ കയത്തിൽ ഒരു കച്ചിത്തുരുമ്പ് കണ്ടെത്താൻ കഠിനാധ്വാനം ചെയ്യുന്ന കാലത്താണ് മുതലാളിയുടെ വില്ലയിലെ പൂന്തോട്ടം നിർമ്മിക്കുന്ന കരാർ അവന് ലഭിച്ചത്. അതും യഥാർത്ഥ തുകയുടെ പകുതി കരാർ തുകയിൽ. അതിജീവനത്തിനായുള്ള ഒരു മനുഷ്യജീവിയുടെ സഹവാസനയിൽ ഒട്ടും ലാഭം ലഭിക്കില്ല, ചിലപ്പോൾ നഷ്ടം വരാനും സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവോട് കൂടി തന്നെ അവൻ ആ കരാറ് എടുത്ത് കരാർ ഏറ്റെടുത്തു. പറഞ്ഞ സമയത്തിന് മുൻപ് തീർത്തു കൊടുത്തു. പക്ഷേ ആദ്യം കൊടുത്ത അഡ്വാൻസ് തുകയല്ലാതെ പിന്നീട് ഒരു പൈസ പോലും പന്ത്രണ്ട് റോൾസ് റോയ്സ് കാറുകൾ സ്വന്തമായിട്ടുള്ള ആ മുതലാളി അവന് കൊടുത്തിട്ടില്ല. ദിവസങ്ങളോളം അയാളുടെ ആഡംബര വില്ലയ്ക്ക് മുന്നിൽ പോയി നിന്ന് നിറകണ്ണുകളോടെ അവൻ തിരിച്ചു വരുന്നത് ഞാൻ കണ്ടു. കാരണം ഷാർജയിലെ എൻ്റെ വൺ ബെഡ്റൂം ഫ്ലാറ്റിൻ്റെ ഡ്രോയിങ് റൂമിലാണ് അവൻ അക്കാലത്ത് താമസിച്ചിരുന്നത്. ഒരു സെലിബ്രിറ്റിയായ മുതലാളി ബിസിനസ് ചെയ്ത് വിജയിക്കാൻ ഒരാൾക്ക് വേണ്ട അടിസ്ഥാന ഗുണങ്ങളെക്കുറിച്ചും ഉണ്ടായിരിക്കേണ്ട കോൺഫിഡൻറ്റിനെ കുറിച്ചും സോഷ്യൽ മീഡിയയിലൂടെ റീലുകൾ ഇറക്കിവിടുന്നത് കാണുമ്പോൾ ഞാൻ പുച്ഛത്തിൽ എന്തൊക്കെയോ ഭാവങ്ങളിൽ ചിരിക്കും. ഞാൻ യു എ ഇ വിട്ട് പോന്നിട്ടും എൻ്റെ ആ സുഹൃത്ത് രക്ഷപ്പെടാൻ കഴിയാതെ നടുക്കയത്തിൽ നീന്തി നിന്നു. ഒടുവിൽ കോവിഡ് കാലത്തിന് ശേഷമാണ് അവൻ എങ്ങനെയൊക്കെയോ നാട്ടിലെത്തിയത്. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചു. അവനിപ്പോൾ കേരളത്തിലില്ല, വടക്കേ ഇന്ത്യയിലാണ്. മുതലാളി തരാനുള്ള ബാക്കി പണം എപ്പോഴെങ്കിലും കിട്ടിയിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ല, ഇരുപത്തിയൊന്നായിരം രൂപ, അഞ്ച് ലക്ഷം രൂപ ബാക്കിയുണ്ട്. ഇരുപത്തിയൊന്നായിരം ദിർഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയോളം വരും. മുതലാളിയുടെ വീട്ടിലെ പട്ടിക്ക് ഒരു മാസം ഇറച്ചി വാങ്ങാനുള്ള തുച്ഛമായ സംഖ്യ മാത്രം. ഞാൻ പിന്നീട് ആ പണം ചോദിക്കാൻ പോയില്ല. നമുക്കും ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടല്ലോ. അത് പോട്ടെ, ഇന്ന് അത് പോട്ടെ എന്ന് വെച്ചു. എങ്കിലും കഷ്ടമായി പോയി എന്ന് അവൻ ഫോണിലൂടെ പറഞ്ഞപ്പോൾ അവൻ പട്ടിണി കിടന്ന ദിനങ്ങൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായി എൻ്റെ കൺമുന്നിലൂടെ ഓടി. ചെറിയവൻ്റെ പണം തട്ടിച്ചെടുത്ത് സമ്പാദിക്കുന്ന പണം ആരും ഇന്നുവരെ കൂടെ കൊണ്ടുപോയിട്ടില്ല. എന്താവശ്യത്തിനുമാകയാൽ എന്തും ആവശ്യത്തിലധികമായാൽ വിഷമാകും. പണവും അങ്ങനെ തന്നെ. കൂടുതൽ പണം മനുഷ്യനെ വിഷം അധികരിച്ച മൂർഖൻ പാമ്പായി മാറ്റും. ചിലപ്പോൾ ആ വിഷം തന്നെ അയാളുടെ അന്തകനായി മാറും എന്നാണ് ഒരാൾ ഒരു കമന്റ് എഴുതിയിരിക്കുന്നത്. ഈ കമന്റ് വായിച്ചപ്പോൾ ഇതൊരു നുണയല്ല. അതായത് ഒരു നുണ ഒരു മനുഷ്യന് ഇതുപോലെ പച്ചയ്ക്ക് എഴുതാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പട്ടിണി കിടന്ന ദിനങ്ങളുണ്ട്. അപ്പോഴും അയാൾ ഈ റോയി എന്ന് പറയുന്നയാളുടെ മരണം അറിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് കഷ്ടമായി പോയി എന്നാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോ എന്തൊക്കെയോ സംഭവങ്ങൾ എവിടെയോ ചിലപ്പോൾ റോയി അറിഞ്ഞുകൊണ്ടാവില്ല, റോയിയുടെ കൂടെയുള്ള ആൾക്കാരായിരിക്കാൻ ചതിച്ചത്. റോയി ചിലപ്പോഴും നേരിട്ട് ഒരു ഗാർഡൻ ജോലി എടുക്കുന്നവന് പൈസ കൊടുക്കണമെന്നില്ല. അയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ടിനെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ മറ്റുള്ള മാനേജേഴ്സിനെ ഏൽപ്പിക്കും. അവരൊക്കെ ചിലപ്പോഴും കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ മൂഞ്ചിച്ച് ഇരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇദ്ദേഹത്തിന് പണം കിട്ടാതിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പോഴും റോയിക്കെതിരെ പലതരത്തിലുള്ള പല കമന്റുകളും വരുന്നുണ്ട്. അതായത് റോയി ചതിച്ചു വിട്ട, അല്ലെങ്കിൽ റോയി ചവിട്ടി വിട്ട, റോയി തല്ലിവിട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ പല കോണുകളിലുമുണ്ട്. ഇന്ന് മുതലാളിയായി ചമഞ്ഞിരിക്കുന്ന പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് അവർ ചിലപ്പോൾ ഒന്നുമല്ലാതിരുന്ന കാലത്ത് ഒരുപാട് പേര് ദ്രോഹിച്ചിട്ടുണ്ടാകാം, ഒരുപാട് പേരുടെ കണ്ണീര് ഉണ്ടാകാം. അതായത് പലരും അങ്ങനെ തന്നെയാണ്. ഇന്നിപ്പോഴും നമ്മൾ സെലിബ്രിറ്റി ആയിട്ടും അല്ലെങ്കിൽ മറ്റു പലരായിട്ടും കാണുന്ന മുതലാളിമാർ, ഈ പിന്നെ റോയിൻ്റെ കാര്യമല്ല ഇവിടെ പറയുന്നത്, മറ്റുള്ള മുതലാളിമാർ പലരും അവരൊക്കെ ഇന്ന് ഭയങ്കരമായിട്ട് സെലിബ്രിറ്റികളാണ്, വളരെയധികം തലോടുന്നവരാണ്, പാവങ്ങളെ വളരെയധികം ഇത് ചെയ്യുന്നവരാണ്. പക്ഷേ ഒരു കാലത്ത് എന്ന് പറഞ്ഞ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ക്രൂരന്മാരായിരിക്കാം. അതൊക്കെ ഇനി ഒരു മാറ്റം വരണം, ജനങ്ങളുടെ മനസ്സിൽ ഒരു സ്ഥാനം വേണം എന്നുള്ളത് കൊണ്ടാണ് ഇവരൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ പാവങ്ങളെ ചേർത്ത് പിടിക്കുന്നതായിട്ട് അഭിനയിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവർ അഭിനയിച്ചു കഴിഞ്ഞാലും ഒരുപാട് പാവങ്ങൾക്ക് ഗുണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരുള്ള പണ്ടൊരു സ്വർണ്ണക്കാരൻ്റെ വീട്ടിൽ സഹായ അഭ്യർത്ഥനയുമായി രണ്ട് യുവതികൾ പോയി. ആ യുവതികളോട് അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീഡിയോ എടുക്കും, അത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, വിട്ടോളൂ. അങ്ങനെ പറഞ്ഞു, പ്രശ്നമില്ല മുതലാളി, ഞങ്ങൾക്ക് സഹായം കിട്ടിയാൽ മതി, എന്നാൽ പോയി ഊണ് കഴിക്കൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിടുകയും അവിടെ രണ്ട് ഗ്ലാസ് കൊക്കക്കോളയോ പെപ്സി എന്തോ കൊടുക്കുകയും അത് കുടിച്ചവർ വന്നു. അത് കുടിച്ചപ്പോഴവർ സോഡ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മൾ അറിയാതെ ഏമ്പക്കം വന്നു പോകും. അത് കൃത്യമായി ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നു. അതിനുശേഷം വയറ് നിറച്ച് കഴിച്ചു അല്ലേ എന്നാണ് ചോദിക്കുന്നത്. അതായത് അവർ വിചാരിച്ചത് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാം എന്ന് കരുതിയിട്ട് പോയവര് ഈ രണ്ട് ഗ്ലാസ് കോള കുടിച്ചപ്പോൾ ഏമ്പക്കം വന്ന് അത് ഷൂട്ട് ചെയ്തിട്ട് ആ മുതലാളി പറഞ്ഞു, ഭക്ഷണം നല്ല രീതിയിൽ കഴിച്ചു അല്ലേ. അതായത് ക്യാമറയുടെ മുന്നിലേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഗോഷ്ടി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയും ആൾക്കാരുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, ആ പോയ അനുഭവമുള്ളവർ പറഞ്ഞതാണ്. അവരെ അവിടെ നിന്നെന്ന് പറഞ്ഞാൽ അവരുടെ ദാരിദ്ര്യങ്ങളും ചൂഷണങ്ങളും പിന്നെ വള്ളി വിടാതെ എടുക്കുകയും അതിനുശേഷം തന്നെ പൊക്കോളാൻ പറയുകയും അവർക്ക് എന്തോ ഒരു നക്കാപ്പീച്ച കൊടുത്തു എന്നല്ലാതെ വേറൊരു തേങ്ങയും കൊടുത്തിട്ടുമില്ല. അതാണ് ഞാൻ പറയുന്നത്. മുതലാളിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുണ്ട്, പല ഉടായ്പകളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ റോയിയുടെ കാര്യം വരുമ്പോൾ റോയി പിന്നെ ഇതുപോലെ ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളാണ് എനിക്ക് റോയിയുടെ കുടുംബത്തിനോട് പറയാനുള്ളത്. അതായത് അദ്ദേഹം ദ്രോഹിച്ചു വിട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ കണ്ടെത്തിയിട്ട് അവരുടെ പൈസ കൊടുക്കണം. കാരണം പരലോകത്തെങ്കിലും അദ്ദേഹം മനസമാധാനത്തിൽ ഇരുന്നോട്ടെ. അമ്പത്തിയാറാമത്തെ വയസ്സിൽ കോടി കോടാനുകോടിയുള്ള ബിസിനസ്സുകാരൻ, എത്രമാത്രം കാറുകളും വിമാനങ്ങളും ഇതൊക്കെയുള്ള സ്വന്തമായിട്ടുള്ള ബിസിനസ്സുകാരൻ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ജീവിച്ചിട്ടുണ്ടാവില്ല. അവൻ ശരിക്കും പറഞ്ഞാൽ കുറ്റബോധത്താൽ നീറി നീറി മരിച്ചതായിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അയാൾ ഇ ഡി കൊണ്ടുപോയി, എല്ലാം ഇ ഡി കൊണ്ടുപോകും, അല്ല I T കൊണ്ടുപോകും എന്ന് തോന്നിയപ്പോൾ അയാൾ ചെയ്തൊരു കടുങ്കൈ തന്നെയാണ്. ഇനി ഇതിൻ്റെ പുറകിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കുക തന്നെ വേണം. ഇയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇതുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും കണ്ടുപിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.